ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത് നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ പരസ്യമായി അപമാനിച്ച സംഭവമാണ്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി ഒരുക്കിയ ആന്തോളജി എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനിടെയായിരുന്നു സംഭവം നടന്നത്. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഭാഗത്തിന്റെ സംഗീതം നിർവഹിച്ചത് രമേശ് നാരായണനായിരുന്നു. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെ മുഴുവൻ ആദരിച്ചുവെങ്കിലും രമേശ് നാരായണനെ മാത്രം ആദരിക്കുവാൻ മറന്നു പോവുകയായിരുന്നു സംഘാടകർ. ഇദ്ദേഹം ഈ നീരസം പ്രസ്തുത ഭാഗം സംവിധാനം ചെയ്ത അശ്വതി നായരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. എം ടി വാസുദേവൻ നായരുടെ മകൾ കൂടിയാണ് അശ്വതി. തുടർന്ന് ഇദ്ദേഹത്തിന് പുരസ്കാരം നൽകുവാൻ ആസിഫ് അലിയെ സംഘാടകർ ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും തനിക്ക് പുരസ്കാരം വേണ്ട എന്ന തരത്തിൽ ഇദ്ദേഹം ആസിഫ് അലിയെ മാറ്റി നിർത്തുകയായിരുന്നു. തുടർന്ന് സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ നിരവധി ആളുകളാണ് രമേശ് നാരായണനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതേസമയം ഈ വിഷയത്തിൽ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കുകയാണ് സംവിധായകൻ ജയരാജ്. ഇതുപോലെ ഒരു വീഡിയോ പ്രചരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല പോലും. എന്നാൽ ഈ സിനിമയുടെ ലോഞ്ചിനിടയിൽ സിനിമയുടെ അണിയറ പ്രവർത്തകരെ എല്ലാം ആദരിച്ചിരുന്നു. എന്നാൽ രമേശ് നാരായണനെ വേദിയിലേക്ക് വിളിച്ചിരുന്നില്ല. അതിൽ അദ്ദേഹത്തിനും ഞങ്ങൾക്കും ഒരുപോലെ വിഷമമുണ്ടായിരുന്നു. ഈ വിഷമം ഞങ്ങൾ സംഘാടകരെ അറിയിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഉപഹാരം കൈമാറുവാൻ ആസിഫ് അലിയെ ക്ഷണിച്ചത്. ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിയതിനു ശേഷമാണ് രമേശ് നാരായണൻ തന്നെ വിളിച്ച് തന്റെ കയ്യിൽ നിന്നും വീണ്ടും ഉപഹാരം ഏറ്റുവാങ്ങിയത്. അത് സിനിമയുടെ സംവിധായകനോടുള്ള നന്ദി പ്രകടിപ്പിച്ചത് ആയിരിക്കാം. അദ്ദേഹം ആസിഫ് അലിയെ അപമാനിച്ചതായി തോന്നിയിട്ടില്ല. അത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയല്ല അദ്ദേഹമെന്നും സംവിധായകൻ ജയരാജ് പറഞ്ഞു. അതേസമയം സ്വർഗം തുറക്കുന്ന സമയം എന്നതാണ് ഇവരുടെ സിനിമ. നെടുമുടി വേണുവിന്റെ അവസാനത്തെ സിനിമ എന്ന രീതിയിലും ഈ സിനിമ അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ സംഗീതം മനോഹരമായി തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് ജയരാജ് കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്ന ശേഷം നിരവധി ആളുകളാണ് ആസിഫ് അലിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. നിരവധി ആളുകൾ രമേശ് നാരായണനെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തി. എന്നാൽ ഒരു വിഭാഗം ആളുകൾ സംഭവത്തിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ അപമാനിക്കപ്പെട്ടത് രമേശ് നാരായണൻ ആണ് എന്നതാണ് മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത്. അദ്ദേഹത്തിന് അർഹിച്ച പരിഗണന അവിടെ ലഭിച്ചിട്ടില്ല എന്നും സിനിമയുടെ അണിയറ പ്രവർത്തകരെ എല്ലാം അനുമോദിച്ച ശേഷം ഇദ്ദേഹത്തിന്റെ പേര് വിളിച്ചില്ല എന്നും ഇദ്ദേഹം എം ടിയുടെ മകൾ അശ്വതിയോട് പരിഭവം പറഞ്ഞ ശേഷമാണ് ഇദ്ദേഹത്തിന്റെ പേര് സംഘാടകർ വിളിച്ചതെന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ സംഘാടകർ വിളിച്ചത് രമേശ് നാരായണന്റെ യഥാർത്ഥ പേരുമല്ല, സന്തോഷ് നാരായണൻ എന്ന പേരാണ് സംഘാടകർ വിളിച്ചത് പോലും.
ഒരുപക്ഷെ ഇതിന്റെയെല്ലാം ഫ്രസ്ട്രേഷൻ കാരണമായിരിക്കാം അദ്ദേഹം ആസിഫ് അലിയോട് അങ്ങനെ പെരുമാറിയത് എന്നതാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്നാൽ അതേസമയം അദ്ദേഹത്തിന് നേരിട്ട് അവഗണന ഇദ്ദേഹത്തിന് മറ്റൊരാളെ അവഗണിക്കുവാനുള്ള കാരണമല്ല എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് എം ടിയുടെ മകളും സംവിധായകയുമായിട്ടുള്ള അശ്വതി. ഈ ആന്തോളജിയിലെ ഒരു ചിത്രം സംവിധാനം ചെയ്തത് അശ്വതിയാണ്. ഇതിലാണ് ആസിഫ് അലി അഭിനയിക്കുന്നത്. വിൽപ്പന എന്ന ചെറുകഥയാണ് ഇവരുടെ സിനിമ. ചടങ്ങിൽ ആദരിക്കപ്പെടേണ്ടവരുടെ പേരുകൾ സംഘാടകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു എന്നും അതിൽ രമേശ് നാരായണന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നു എന്നും സംഘാടകരെ വിളിക്കാൻ വിട്ടുപോയതാണ് എന്നുമാണ് അശ്വതി പറഞ്ഞത്. പിന്നീട് അദ്ദേഹമാണ് ഇക്കാര്യം തന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് എന്നും അപ്പോൾ തന്നെ ഈ ഒരു കാര്യം വേദിയിലുള്ള ആങ്കറെ അറിയിച്ചുവെന്നും ഉടൻ തന്നെ അദ്ദേഹത്തിന് പുരസ്കാരം നൽകാനുള്ള ഏർപ്പാട് ഉണ്ടാക്കിയെന്നും എന്നാൽ അദ്ദേഹം വീണ്ടും വേദിയിലേക്ക് കയറാൻ തയ്യാറാകാത്തത് കൊണ്ട് വേദിയുടെ മുന്നിൽ വെച്ചാണ് ഉപഹാരം നൽകാൻ തീരുമാനിച്ചതെന്നും എന്നാൽ ഉപഹാരം നൽകുന്ന സമയത്ത് താൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുമാണ് ഇപ്പോൾ അശ്വതി പറയുന്നത്. താൻ ആ സമയത്ത് പുറത്തേക്ക് പോയതുകൊണ്ട് അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടില്ല എന്നും അശ്വതി കൂട്ടിച്ചേർത്തു.